Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നമ്മോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഈ വിശുദ്ധ വാരത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുമ്പോൾ കർത്താവിൻ്റെ പീഠാസഹനത്തിൻ്റെയും പുനരുത്ഥാനത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും യോഗ്യതകളാൽ നമ്മുടെ ഹൃദയം എല്ലാ തിന്മകളിൽ നിന്നും അകന്നു നിൽക്കുന്നതിനും എല്ലാവരോടും ഹൃദയത്തിൽ ഐക്യപ്പെടുന്നതിനും അനുരഞ്ജനപ്പെടുന്നതിനും പ്രത്യേകിച്ച് നമ്മോട് തന്നെ നാം സ്നേഹിക്കുന്നതിനും കരുതുന്നതിനും നമ്മുടെ കുടുംബത്തിൽ നാം ഒരു അനുഗ്രഹമായി മാറുന്നതിനും നാം ഇടപഴകുന്ന എല്ലാ മേഖലകളിലും നാം ഒരു അത്ഭുതമായി മാറുന്നതിനും കർത്താവിൻ്റെ പീഠാസഹനങ്ങളുടെ യോഗ്യതയാൽ നാം ഓരോരുത്തരും അനുഗ്രഹീതരാകുന്നതിനും പരിശുദ്ധാത്മാവായ ദൈവത്തോട് നാം പ്രാർത്ഥിക്കാം. പിതാവായ ദൈവത്തിൻ്റെ അനന്ത കാരുണ്യത്തിൽ നമുക്ക് ഈ ആഴ്ചയിൽ പൂർണ്ണമായി ആശ്രയിക്കാം. അവിടുത്തെ നന്മയും കവചവും നമുക്ക് ഈ ആഴ്ച മുഴുവനും സംരക്ഷണം നൽകട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമായ 3 നിയോഗങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഈ വിശുദ്ധ വാരത്തിൽ ഏറ്റവും ഭക്തിയോടെയും വിശ്വാസത്തോടെയും ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കാം. കർത്താവ് നിങ്ങളുടെ ഈ പ്രാർത്ഥന നിങ്ങൾക്ക് അത്ഭുതകരമായി നടത്തിത്തരും. ഒപ്പം ഈ പ്രാർത്ഥന നിങ്ങൾക്കറിയാവുന്ന എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ, ഈശോയുടെ കുരിശുമരണത്തിൻ്റെയും പീഠാസഹനങ്ങളുടെയും ഉത്ഥാനത്തിൻ്റെയും അനുഗ്രഹങ്ങളും യോഗ്യതകളും എല്ലാ ജനതകൾക്കും കിട്ടുന്നതിനു വേണ്ടി എല്ലാവരും ദൈവത്തിൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരുന്നതിന് ഈ പ്രാർത്ഥന നിങ്ങൾക്കറിയാവുന്ന എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. തീർച്ചയായും നിങ്ങളെ കർത്താവ് അനുഗ്രഹിച്ച് ഉയർത്തും. ഈ വിശുദ്ധ വാരത്തിൽ നമ്മുടെ ഹൃദയത്തെയും മനസ്സിനെയും ശരീരത്തെയും വിശുദ്ധിയിലും കാത്ത് പരിരക്ഷിക്കാം. നമ്മെ തന്നെ എളിമപ്പെടുത്തി ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കുവാനും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ദൈവത്തിൻ്റെ കൽപ്പനകൾ ഓരോന്നും പാലിക്കുന്നതിനും ശ്രദ്ധിച്ച് നമുക്ക് ജീവിക്കാം. കർത്താവ് അരുളി ചെയ്യുന്നു, ശത്രുക്കളെ സ്നേഹിക്കുക, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ വിശുദ്ധ വാരത്തിൽ പ്രത്യേകമായി ഈ വചനം നമ്മുടെ ഹൃദയത്തിൽ നിന്നും മാറാതെ നിൽക്കട്ടെ. നമ്മെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നമ്മുടെ ശത്രുക്കളെ സ്നേഹിക്കുകയും നമുക്ക് ചെയ്യാം. കുടുംബത്തിൽ പരസ്പരം എല്ലാവരെയും ഹൃദയത്തിൽ നിന്ന് സ്നേഹിക്കാം. എത്രയധികം തിന്മ അവർ നമുക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടെങ്കിലും ഈശോയുടെ കുരിശു മരണത്തെ പ്രതി നാം ഈ ആഴ്ചയിൽ പ്രത്യേകമായി നമ്മുടെ മനസ്സിനെ, ശരീരത്തെ, ഹൃദയത്തെ ശുദ്ധീകരിക്കാം. എല്ലാ കോപത്തിൽ നിന്നും ശത്രുതയിൽ നിന്നും വെറുപ്പിൽ നിന്നും നമ്മുടെ മനസ്സിനെ പ്രത്യേകം സംരക്ഷിക്കാം. കർത്താവ് ഈ ആഴ്ചയിൽ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും സാധിച്ചു തന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 90 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. കർത്താവെ, അങ്ങ് തലമുറയായി ഞങ്ങളുടെ ആശ്രയമായിരുന്നു. പർവ്വതങ്ങൾക്ക് രൂപം നൽകുന്നതിന് മുൻപ്, ഭൂമിയും ലോകവും അങ്ങ് നിർമ്മിക്കുന്നതിന് മുൻപ്, അനാദി മുതൽ അനന്തത വരെ അവിടുന്ന് ദൈവമാണ്. മനുഷ്യനെ അവിടുന്ന് പൊടിയിലേക്ക് മടക്കി അയക്കുന്നു. മനുഷ്യ മക്കളെ തിരിച്ചു പോകുവിൻ എന്ന് അങ്ങ് പറയുന്നു. 1000 വത്സരം അങ്ങയുടെ ദൃഷ്ടിയിൽ കഴിഞ്ഞുപോയ ഇന്നലെ പോലെയും രാത്രിയിലെ ഒരു യാമം പോലെയും മാത്രമാണ്. അവിടുന്ന് മനുഷ്യനെ ഉണരുമ്പോൾ മാഞ്ഞു പോകുന്ന സ്വപ്നം പോലെ തുടച്ചു മാറ്റുന്നു. പ്രഭാതത്തിൽ മുളനീട്ടുന്ന പുല്ലുപോലെയാണ് അവൻ. പ്രഭാതത്തിൽ അത് തഴച്ചു വളരുന്നു, സായാഹ്നത്തിൽ അത് വാടിക്കരിയുന്നു. അങ്ങയുടെ കോപത്താൽ ഞങ്ങൾ ക്ഷയിക്കുന്നു, അങ്ങയുടെ ക്രോധത്താൽ ഞങ്ങൾ പരിഭ്രാന്തരാകുന്നു. ഞങ്ങളുടെ അകൃത്യങ്ങൾ അങ്ങയുടെ മുൻപിലുണ്ട്, ഞങ്ങളുടെ രഹസ്യപാപങ്ങൾ അങ്ങയുടെ മുഖത്തിൻ്റെ പ്രകാശത്തിൽ വെളിപ്പെടുന്നു. ഞങ്ങളുടെ ദിനങ്ങൾ അങ്ങയുടെ ക്രോധത്തിൻ്റെ നിഴലിൽ കടന്നുപോകുന്നു. ഞങ്ങളുടെ വർഷങ്ങൾ ഒരു നെടുവീർപ്പ് പോലെ അവസാനിക്കുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ വിശുദ്ധ വാരത്തിൽ ഞങ്ങൾ ആയിരിക്കുന്നതിന് അങ്ങ് ഞങ്ങളുടെ ജീവനെ സംരക്ഷിച്ച് കാത്തുപരിപാലിച്ചതിനെ പ്രതി അങ്ങയ്ക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. പിതാവായ ദൈവമേ, വിശുദ്ധ വാരത്തിൽ അങ്ങയുടെ പുത്രനായ യേശുക്രിസ്തുവിനെ ഞങ്ങൾക്ക് സമ്മാനമായി നൽകിയതിനാൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് അങ്ങയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. ഈ വിശുദ്ധ വാരത്തിൻ്റെ ഓരോ അനുഗ്രഹങ്ങളും ഞങ്ങൾക്കുണ്ടാകുവാൻ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയുടെ പീഡാസഹനവും കുരിശുമരണവും പുനരുത്ഥാനവും കർത്താവെ ഞങ്ങൾക്ക് വീണ്ടെടുപ്പും രോഗശാന്തിയും പ്രത്യാശയും നൽകുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു. ഈ വിശുദ്ധ വാരത്തിൽ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ അങ്ങയുടെ സാന്നിധ്യവും മാർഗനിർദ്ദേശവും തേടി തുറന്ന ഹൃദയത്തോടെ എളിമയോടും പ്രാർത്ഥനയോടും ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ വരുന്നു. കർത്താവായ ദൈവമേ, യേശുക്രിസ്തുവിലൂടെ അങ്ങ് ഞങ്ങളോട് കാണിച്ച അഗാധമായ സ്നേഹത്തെ പ്രതി ഞങ്ങൾ എപ്പോഴും അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയുടെ കുരിശിലെ ത്യാഗത്തിൻ്റെ ആഴവും മരണത്തിനെതിരായ അവിടുത്തെ വിജയത്തിൻ്റെ വ്യാപ്തിയും പൂർണ്ണമായി മനസ്സിലാക്കാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. കുരിശുമരണത്തിലൂടെ ഞങ്ങളുടെ രക്ഷയ്ക്കായി നൽകിയ അമൂല്യമായ വിലയേറിയ തിരുരക്തത്തെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദിയും സ്തുതിയും പൂർണ്ണ ഹൃദയത്തോടെ ഞങ്ങൾ അർപ്പിക്കുന്നു.
വിശുദ്ധ വാരത്തിലൂടെ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങളുടെ തകർച്ചയെ സുഖപ്പെടുത്തുകയും ഞങ്ങളുടെ ആത്മാക്കളെ പുനഃസ്ഥാപിക്കാനുള്ള അങ്ങയുടെ അനന്തമായ സ്നേഹത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ഞങ്ങളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ വേദനകൾക്കും കഷ്ടപ്പാടുകൾക്കും പോരാട്ടങ്ങൾക്കുമിടയിൽ ഞങ്ങൾക്ക് ആശ്വാസവും ശക്തിയും പ്രതീക്ഷയും നൽകിക്കൊണ്ട് അങ്ങ് എപ്പോഴും ഞങ്ങളോടൊപ്പമുണ്ട് എന്ന അറിവിൽ ഞങ്ങൾ ആശ്വാസം കണ്ടെത്തുന്നു. ഒന്നുമില്ലായ്മയിൽ നിന്നും സകലതും സൃഷ്ടിച്ച കർത്താവെ, ഞങ്ങളുടെ വിലാപത്തെ ആനന്ദമാക്കി മാറ്റാൻ അങ്ങേക്ക് കഴിയുമെന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഭയങ്ങളും സംശയങ്ങളും ആശങ്കകളും അങ്ങേക്ക് സമർപ്പിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഈ വിശുദ്ധ വാരത്തിൽ വേദനിക്കുന്നവർക്കും രോഗശാന്തി ആവശ്യമുള്ളവർക്കും വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവർ ശാരീരിക രോഗങ്ങളുമായോ വൈകാരിക വേദനകളുമായോ ആത്മീയ തകർച്ചകളുമായോ മല്ലിടുകയാണെങ്കിലും അങ്ങയുടെ സ്നേഹത്തിൻ്റെ സൗഖ്യസ്പർശനം അവർക്കനുഭവിക്കുവാൻ കർത്താവെ, അങ്ങയുടെ കൃപ അവരുടെ മേൽ ചൊരിയണമേ. അവർക്ക് മനസ്സമാധാനവും ശക്തിയും ശരീരത്തിലും മനസ്സിലും ആത്മാവിലും കൃപയും നൽകി അവരുടെ ജീവിതത്തെ പുനഃസ്ഥാപിക്കണമേ. ഈ സമയത്ത് ദൈവമേ, പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ ദുഃഖിച്ചിരിക്കുന്നവരെ ഞങ്ങൾ അങ്ങയിലേക്ക് ഉയർത്തുന്നു. അവരുടെ ദുഃഖത്തിൽ അവരെ ആശ്വസിപ്പിക്കണമേ. നാഥ, അങ്ങയുടെ അചഞ്ചലമായ സ്നേഹത്താൽ അവരെ വലയം ചെയ്യണമേ. പുനരുത്ഥാനത്തിൻ്റെ വാഗ്ദാനത്തിലും അങ്ങയോടൊപ്പമുള്ള നിത്യജീവന്റെ ഉറപ്പിലും അവർ പ്രത്യാശ കണ്ടെത്താൻ അവരെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, ഈ വിശുദ്ധ വാരത്തിൽ അവിടുത്തെ ജനങ്ങൾക്കിടയിൽ അനുരഞ്ജനത്തിനും ഐക്യത്തിനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളെ വേർതിരിക്കുന്ന വിഭജനങ്ങളെ സുഖപ്പെടുത്തുകയും അങ്ങയുടെ സ്നേഹത്തിൻ്റെയും അനുകമ്പയുടെയും കണ്ണുകളിലൂടെ പരസ്പരം കാണാൻ, നോക്കിക്കാണാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. പലപ്പോഴും സംഘർഷങ്ങളും കലഹങ്ങളും നിറഞ്ഞ ഈ ലോകത്ത് ഞങ്ങൾ അനുരഞ്ജനത്തിൻ്റെ ദൂതന്മാരായി അങ്ങയുടെ സമാധാനത്തിൻ്റെ ഉപകരണങ്ങളായി ഞങ്ങളെ മാറ്റണമേ. ഈശോയെ, അന്ത്യത്താഴ വേളയിൽ അങ്ങയുടെ ശിഷ്യന്മാരോട് അങ്ങ് കാണിച്ച എളിമയുള്ള സേവനത്തിനും നിസ്വാർത്ഥ സ്നേഹത്തിനുമുള്ള ആഹ്വാനത്തെക്കുറിച്ചും ഞങ്ങളിപ്പോൾ ഓർക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചതുപോലെ പരസ്പരം സ്നേഹിച്ചുകൊണ്ട് താഴ്മയോടും അനുകമ്പയോടും കൂടെ മറ്റുള്ളവരെ സേവിച്ചുകൊണ്ടും അങ്ങയുടെ മാതൃക പിന്തുടരാൻ ഞങ്ങളെ ഈ വിശുദ്ധ വാരത്തിൽ പ്രത്യേകമായി സഹായിക്കണമേ.
ഓരോ ദുഃഖവെള്ളിയാഴ്ചയുടെയും അനുഭവത്തിൽ ഞങ്ങൾ സഞ്ചരിക്കുമ്പോൾ ഭയഭക്തിയോടുകൂടെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെയും സഹനത്തിൻ്റെയും നിഗൂഢതയിലേക്ക് ഞങ്ങളെ മനസ്സിലാക്കി തരണമേ. ഈശോയെ, അങ്ങയുടെ കഷ്ടപ്പാടുകളുടെ ആഴവും ഞങ്ങളോടുള്ള അങ്ങയുടെ സ്നേഹത്തിൻ്റെ വ്യാപ്തിയും ധ്യാനിക്കാൻ ഈ വിശുദ്ധ വാരത്തിൽ പ്രത്യേകമായി ഞങ്ങളെ സഹായിക്കണമേ. പശ്ചാത്താപത്തിലേക്കും നവീകരണത്തിലേക്കും ഞങ്ങൾ നടക്കുവാൻ, പാപത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് പശ്ചാത്താപമുള്ള ഹൃദയത്തോടെ അങ്ങയിലേക്ക് തിരിയാൻ എപ്പോഴും പ്രത്യേകിച്ച് ഈ വിശുദ്ധ വാരത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, ഈ വിശുദ്ധ വാരത്തിൻ്റെ അവസാനം ഈസ്റ്റർ ഞായറാഴ്ചയുടെ സന്തോഷം ഞങ്ങൾ ആഘോഷിക്കുമ്പോൾ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും മേൽ നേടിയ ക്രിസ്തുവിൻ്റെ വിജയത്തിൽ ഞങ്ങൾ സന്തോഷിക്കാൻ, ഞങ്ങളുടെ കുടുംബത്തിലെല്ലാവരും ഒരുപോലെ സന്തോഷിക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ പുനരുത്ഥാനത്തിൻ്റെ സന്തോഷം ഞങ്ങളിൽ നിറയ്ക്കുകയും പുതിയ ജീവിതത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ ഞങ്ങളുടെ പ്രത്യാശയെ പുതുക്കുകയും ചെയ്യണമേ. അങ്ങയുടെ അനന്തമായ സ്നേഹത്തിന് സാക്ഷ്യം വഹിക്കുകയും ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാവരുമായും രക്ഷയുടെ സുവിശേഷം പങ്കുവെക്കുകയും ചെയ്തുകൊണ്ട് ഈസ്റ്റർ ജനതയായി ജീവിക്കാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾക്ക് ശക്തി നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ സമയം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളുടെ മേൽ അവിടുന്ന് കരുണ ചൊരിയണമേ. ഈ വിശുദ്ധ വാരത്തിൽ അങ്ങ് ആഗ്രഹിക്കുന്ന ഒരു ജീവിതം ജീവിക്കുവാൻ ഞങ്ങൾക്ക് ശക്തിയും ബലവും നൽകണമേ. കർത്താവേ, അങ്ങയുടെ സന്നദ്ധിയിൽ അനുതാപമുള്ള ഹൃദയത്തോടെ എല്ലാ പാപങ്ങളെയും തിന്മകളെയും അനീതിയും ഉപേക്ഷിച്ച് ദൈവസന്നദ്ധിയിൽ, നീതിയുടെ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ഞങ്ങളായിരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എല്ലാ വേദനയും നിരാശയും ദുഃഖവും മറന്ന് എല്ലാ ഭയത്തിൽ നിന്നും വിടുതൽ പ്രാപിച്ച് സ്വസ്ഥമായി ഈ ആഴ്ചയിൽ അങ്ങയോടൊപ്പമായിരിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, ഞങ്ങളെ അലട്ടുന്ന എല്ലാ രഹസ്യ പാപങ്ങളിൽ നിന്നും എല്ലാ കുറ്റബോധത്തിൽ നിന്നും ഈ ആഴ്ചയിൽ പരിപൂർണമായി മോചിപ്പിക്കണമേ. ഹൃദയം തുറന്ന് ഞങ്ങളുടെ എല്ലാ തിന്മകളെയും അങ്ങയുടെ സന്നദ്ധിയിൽ ഏറ്റുപറഞ്ഞു പ്രാർത്ഥിക്കുവാനായി ഒരു വിശുദ്ധ കുമ്പസാരം നടത്താൻ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ, പശ്ചാത്താപത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളുടെ ഹൃദയത്തെ വിശുദ്ധീകരിക്കണമേ, നവീകരിക്കണമേ, ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾ അനുതപിച്ച് പശ്ചാത്തപിക്കുവിൻ, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ, സമയം പൂർത്തിയായി, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ എന്നരുളി ചെയ്ത ഈശോനാഥ, ഈ വിശുദ്ധ വാരത്തിൽ ഏറ്റവും പരിശുദ്ധമായ ഹൃദയത്തോടെ, ശരീരത്തോടെ, മനസ്സോടെ, ആത്മാവോടുകൂടി അങ്ങയുടെ സന്നദ്ധിയിൽ വ്യാപരിക്കാൻ ഞങ്ങളുടെ തെറ്റുകളെ, കുറവുകളെ, അപരാധങ്ങളെ ദൈവ തിരുമുൻപിൽ ഏറ്റുപറഞ്ഞ് മനസ്താപപ്പെട്ട് കർത്താവിൻ്റെ സന്നദ്ധിയിൽ എളിമയോടെ നമ്മെ പൂർണ്ണമായി അറിയാവുന്ന, നമ്മുടെ തെറ്റുകളും കുറവുകളും അതുപോലെ അറിയാവുന്ന ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നമ്മെ തന്നെ തുറന്നുവെച്ച് നമ്മുടെ എല്ലാ കുറവുകളെയും പാപങ്ങളെയും ബലഹീനതകളെയും നാം തിരഞ്ഞെടുത്ത തെറ്റായ വഴികളെയും കർത്താവിനോട് ഏറ്റുപറഞ്ഞ് അവിടുത്തെ സന്നിധിയിൽ നിന്ന് പാപമോചനത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നാം ഒരു കാര്യം ചെയ്യുന്നതിന് മുൻപ് തന്നെ കർത്താവ് അതറിയുന്നു. ദൈവം എല്ലാം അറിയുന്നവനാണ്. അതിനാൽ ദൈവസന്നിധിയിൽ നമുക്ക് പാപം മൂടിവെക്കേണ്ട ആവശ്യമില്ല. എളിമയുള്ള ഹൃദയമാണ് കർത്താവ് പരിശോധിക്കുന്നത്. നമ്മുടെ പാപത്തെ അറിയാവുന്ന, നമ്മുടെ ബലഹീനതയെ, മനുഷ്യപ്രകൃതത്തെ അറിയാവുന്ന ദൈവത്തിൻ്റെ കരങ്ങളിലാണ് നാം ഇപ്പോൾ. നാം ഹൃദയം തുറന്ന് അനുതപിച്ച് പ്രാർത്ഥിക്കുക. ദൈവമേ, എന്നോട് ക്ഷമിക്കണമേ. എൻ്റെ വഴികൾ, ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ജീവിതത്തിന്, എൻ്റെ സന്തോഷത്തിനായി, എൻ്റെ അഭിവൃദ്ധിക്കായി ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ജീവിത വഴികൾ തിന്മയുടെ വഴികളാണ് എന്നിപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു. ആ വഴി ഞാൻ ഉപേക്ഷിക്കുവാനും പാപമാർഗം ഞാൻ ഉപേക്ഷിക്കുവാനും ദൈവത്തിൻ്റെ നീതിയിൽ വിശ്വാസമർപ്പിച്ച് ദൈവത്തിൽ ശരണപ്പെട്ട് ജീവിക്കുന്നതിനും ഞാൻ ആഗ്രഹിക്കുന്നു. കർത്താവെ, പാപമാർഗം ഞാൻ ഉപേക്ഷിക്കുമ്പോൾ എനിക്കുണ്ടാകാവുന്ന എല്ലാ പരിഹാസങ്ങളെയും എല്ലാ കുറ്റപ്പെടുത്തലുകളെയും വിമർശനങ്ങളെയും തെറ്റിദ്ധാരണകളെയും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞാൻ പാപമാർഗം ഉപേക്ഷിക്കുമ്പോൾ എനിക്കെതിരെ ഉണ്ടാകാവുന്ന എല്ലാ അട്ടഹാസങ്ങളെയും പരിഹാസങ്ങളെയും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങ് എല്ലാം അറിയുന്നവനാണല്ലോ. എനിക്കെതിരെയുള്ള എല്ലാ അട്ടഹാസങ്ങളെയും അങ്ങ് നേരത്തെ തന്നെ മുൻകൂട്ടി കുരിശുമരണത്തിലൂടെ പീഡാസഹനത്തിലൂടെ എനിക്ക് വേണ്ടി അവിടുന്ന് അതെല്ലാം ഏറ്റെടുത്ത കർത്താവാണല്ലോ. ആ കർത്താവിൽ ഞാൻ വിശ്വസിക്കുന്നു. എന്നെ പരിഹസിക്കുന്നവരിലോ എനിക്കെതിരെ അട്ടഹസിക്കുന്നവരിലോ എന്നെ പാപം ചെയ്യാൻ നയിക്കുന്നവരിലോ അല്ല ഞാൻ ഇനി വിശ്വസിക്കുന്നത്. എന്നെ രക്ഷിച്ച എൻ്റെ കർത്താവായ ദൈവത്തെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. സ്വന്തം ശരീരം ത്യാഗം ചെയ്ത് സ്വന്തം തിരുരക്തം, ഓരോ തുള്ളി രക്തവും വിലയ്ക്ക് കൊടുത്ത് എനിക്ക് വേണ്ടി പീഡാസഹനങ്ങൾ ഏറ്റുവാങ്ങി അനേക ജനതകൾക്ക് മുന്നിൽ നഗ്നനായി പീഡിതനായി നിസ്സഹായനായി എന്നോടുള്ള സ്നേഹവും വിശ്വസ്തതയും കാരണം എൻ്റെ രക്ഷയ്ക്കു വേണ്ടി എനിക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ എൻ്റെ കർത്താവായ യേശുക്രിസ്തുവിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. ദൈവമേ, ഇന്നുവരെ എന്നെ പാപം ചെയ്യാൻ പ്രേരിപ്പിച്ചവരിൽ, എന്നെ തിന്മയിലേക്ക് വഴി നടത്താൻ പ്രേരിപ്പിച്ചവരിൽ, എനിക്കെതിരെ വിമർശിക്കുന്നവരിൽ, എനിക്കെതിരെ കളിയാക്കുന്നവരിൽ, എനിക്കെതിരെ അട്ടഹസിക്കുന്നവരിൽ, എനിക്കെതിരെ തിന്മ നിരൂപിക്കുന്നവരിൽ ഞാൻ വിശ്വസിച്ച് ഞാനും പാപത്തിൻ്റെ മാർഗത്തിലായി. ദൈവമേ, ഈ വിശുദ്ധ വാരത്തിൽ ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവേ, അങ്ങാണ് എൻ്റെ യഥാർത്ഥ രക്ഷകൻ. ദൈവമേ, അങ്ങെന്നെ സ്നേഹിക്കുന്നത് പോലെ ആർക്കും എന്നെ സ്നേഹിക്കുവാൻ സാധിക്കുകയില്ല. മനുഷ്യ ഹൃദയത്തിന് സ്നേഹത്തിൻ്റെ വ്യാപ്തി, ദൈവസ്നേഹത്തിൻ്റെ വ്യാപ്തി അറിയുകയില്ല. അതിനാൽ തന്നെ ദൈവമേ, ഇന്ന് മുതൽ എല്ലാ ദിവസവും എൻ്റെ ജീവിതകാലം മുഴുവനും എല്ലാറ്റിലും ഉപരി എൻ്റെ ദൈവത്തെ സ്നേഹിക്കുവാനും എൻ്റെ ദൈവം അരുളി ചെയ്ത ഇടുങ്ങിയ വാതിലിൽ കൂടി, രക്ഷയുടെ വാതിലിൽ കൂടി, നിത്യജീവനിലേക്ക് കടക്കുന്ന വാതിലിൽ കൂടി എനിക്ക് യാത്ര ചെയ്യുവാൻ, നീതിയുടെ വാതിലിൽ കൂടി എനിക്ക് യാത്ര ചെയ്യുവാൻ, നീതിയുടെ പാതയിൽ കൂടി എനിക്ക് യാത്ര ചെയ്യാൻ കർത്താവേ, അവിടുത്തെ നീതിപൂർവമായ സാന്നിധ്യം എന്നെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ആഴ്ചയിൽ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ വിശുദ്ധ വാരത്തിൽ കൂടുതൽ ഭയഭക്തികളോടുകൂടെ, പ്രാർത്ഥനയോടെ, എളിമയോടെ, വിശുദ്ധിയോടുകൂടെ എപ്പോഴും ദൈവത്തിന് നന്ദി പറയുവാനും എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും ശത്രുതയുടെ ദുഷ്ടാത്മാക്കളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന്, ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായി പറിച്ചു കളയുന്നതിനും പിഴുതെറിഞ്ഞു കളയുന്നതിനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ദൈവത്തിൻ്റെ സ്നേഹാഗ്നിയെ ഞങ്ങളിൽ കനിവ് തോന്നണമേ. ഈ ആഴ്ച എല്ലാവരോടും ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും ഞങ്ങളെ പഠിപ്പിക്കണമേ. നിന്റെ ശത്രുക്കളെ സ്നേഹിക്കുക, നിന്നെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന ഈ തിരുവചനം ഈ വിശുദ്ധ വാരത്തിൽ മുഴുവനും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കട്ടെ. ഈ വചനം നാം ധ്യാനിക്കുക. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും ഈ വിശുദ്ധ വാരത്തിൽ നമുക്ക് വേണ്ടി ചെയ്തു തരും. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളുടെ മേലും കർത്താവ് ഈ ആഴ്ചയിൽ കരുണ കാണിക്കും. നമുക്ക് സ്വസ്ഥമായി ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ച് നിശബ്ദമായി ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ കുറേ സമയം ഈ വിശുദ്ധ വാരത്തിൽ ഓരോ ദിവസവും ചെലവഴിക്കാം. അങ്ങനെ എല്ലാം മറന്ന് ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹവും വിശ്വസ്തതയും അനുഭവിച്ചറിയുവാൻ കർത്താവ് നമ്മേവരെയും ഈ വിശുദ്ധ വാരത്തിലും ഇനിയുള്ള ഓരോ ദിവസത്തിലും നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ വിശുദ്ധ വാരത്തിൽ ഏറ്റവും എളിമയോടെയും ഭക്തിയോടെയും ശത്രുതയിൽ നിന്ന് പൂർണ്ണമായും അകന്ന്, വെറുപ്പിൽ നിന്നും വിദ്വേഷത്തിൽ നിന്നും അകന്ന്, പാപത്തിൽ നിന്ന് പൂർണ്ണമായും അകന്നു നിൽക്കുവാനും പാപത്തെ പൂർണ്ണമായി എൻ്റെ ഹൃദയത്തിൽ നിന്ന് പിഴുതെറിഞ്ഞ് വിശുദ്ധിയുടെ പാതയിലൂടെ നയിക്കുന്നതിനും നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ഒപ്പം ഒരു നല്ല കുമ്പസാരം നടത്തുന്നതിന് ഞങ്ങളെ ഓരോരുത്തരെയും അമ്മേ മാതാവേ സഹായിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങൾ സമർപ്പിക്കുന്ന 3 നിയോഗങ്ങളെ അവിടുന്ന് ഏറ്റെടുത്ത് നിങ്ങൾക്ക് അത്ഭുതകരമായി അത് നടത്തിച്ചു തരട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.